അച്ഛ, എനിക്ക് എത്ര വേഗം കല്യാണം കഴിക്കണം?
ഇത് ഞാനെന്ത് ചെയ്യാൻ പറ്റൂടാ? ഈ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ട് എന്തായി? ആ തള്ളവാ തളർവാദം പിടിച്ച പെണ്ണ് കസേര വീൽ ചെയർമ.
ഈ അത് നല്ല സുന്ദരിയായിരുന്നു കേട്ടോ.
എന്താ എന്താ കാര്യം? ആ പെണ്ണ് പറഞ്ഞ വേണ്ടാന്ന് നിന്നെ തളർന്ന് കിടക്കണ പെണ്ണ്, അതിനൊരു ജീവിതം കൊടുക്കാമെന്ന് വിചാരിച്ച് പോയതല്ലേ നമ്മൾ. കെട്ടി ഒരുങ്ങി. അത് നിനക്കാണെങ്കിൽ നല്ല കാശുണ്ട് കയ്യിൽ. അതൊക്കെ പറഞ്ഞവരുടെ അടുത്ത്.
ഇനി എന്താണെന്ന് വെച്ചാൽ എന്നെക്കാളും പൊട്ടന്മാരൊക്കെ കല്യാണം കഴിക്കണം. ഇഷ്ടം പോലെ രണ്ട് മൂന്നും പെണ്ണുങ്ങൾ കെട്ടണം. എനിക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ഇത്രയും കുഴപ്പം?
എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പലസിനോട് പലപ്പോഴും പറയാറില്ല, നിൻ്റെ വർത്താനത്തിൻ്റെ ആയിരിക്കുള്ളൂ.
എന്നിട്ട് എന്നെ കാണാനോ കുഴപ്പമില്ലല്ലോ.
കാണാൻ തെറ്റില്ല, നീ മുടിയൊക്കെ ഏരിയല്ല കുട്ടപ്പനായാണെന്നാണ് കണ്ടല്ല. നീ ഇപ്പോഴും നല്ല രസം തന്നെ കാണാൻ.
പിന്നെ എന്താണ് എനിക്ക് ഒറ്റ വരുതാറാണ്.
അതേടോ, നിന്നെ കാണാനൊക്കെ അത്യാവശ്യം ഭംഗിയുണ്ട്.
എന്നിട്ട് ഭംഗി എനിക്കറിഞ്ഞൂടാ. എല്ലാ പെണ്ണുങ്ങളും കാണണം ഇഷ്ടമല്ല അച്ഛാ.
അതിൻ്റെ തോന്നലാ. അപ്പോൾ ഞാൻ പറയട്ടെ, നീ വാസന്തിനെ എങ്ങനെ ലൈനാക്കി? ചാക്കരക്കാരി വാസന്തി.
അത് തന്നെ അവള് അവള് വേഗം വീഴും.
ഏ
ആ അവള് അച്ഛൻ പറഞ്ഞ ശരിയാച്ചാ.
എന്ത് ഞാൻ പറഞ്ഞ് മനസ്സിലായത്?
ആ അവൾക്ക് പല ആണുങ്ങളുണ്ട് അച്ഛാ. എന്നാലും എന്നോട് ഇഷ്ടം.
നീ അത് നിർത്ത്. ഇഷ്ടം അവൾക്ക് പല പല ആണുങ്ങളോട് അവൾ പൈസ പിടുങ്ങാൻ വേണ്ടി ഞാൻ അടുത്ത് പറഞ്ഞില്ലേ?
ശരിയെന്ന് വെച്ചാ.
എത്ര കാശ് നീ നീ കൊടുത്ത അവൾക്ക്?
അത് കണക്കാരെ പോട്ടെ, ഞാൻ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണം. അച്ഛൻ്റെ ഇത് പറ.
അപ്പോൾ പെണ്ണ് കാണാൻ പോയി. ഇപ്പം ഞാനെന്ത് ചെയ്യാൻ പറ്റും? നിന്നെ നിന്നെ പെണ്ണ് കെട്ടിക്കണമെന്ന് ഞാൻ നിന്നെ പെണ്ണ് കെട്ടിക്കാതെ നോക്കണ്ട, നിന്നെ തടഞ്ഞു വെക്കണ്ട.
അല്ല, ഈ കൊണ്ടുണ്ട് കാണിക്കണൊക്കെ ചട്ടുകാലും പൊട്ടിയും വന്ന കൊച്ചുകളും കോങ്ങണ്ണും.
അപ്പോൾ നിനക്കെടാ പറഞ്ഞത്, അത് ഈ നല്ല പെണ്ണുങ്ങൾ പട്ടായ എല്ലാം വേണ്ടെന്ന് പറയുമ്പോൾ ഞാനെന്ത് ചെയ്യും? ഇങ്ങനെയെങ്കിലും ഒക്കെ നിനക്കൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനത്തെ പെൺപിള്ളേർക്കൊരു ജീവിതം വേണ്ടേ?
എന്നിട്ട് അപ്പോൾ പെൺപിള്ളേർക്ക് അച്ഛൻ പെൺപിള്ളേർക്ക് ജീവൻ ഉണ്ടാക്കാൻ പോണ, എനിക്ക് ജീവൻ ഉണ്ടാക്കാൻ നടക്കണം.
നിനക്കൊരു ജീവിതം ഉണ്ടാകുമ്പോൾ നിൻ്റെ ഭാര്യയ്ക്കൊരു ജീവിതം ഉണ്ടായില്ലേ?
ആ എനിക്ക് പെണ്ണ് കെട്ടണം.
ഓ
അല്ല പിന്നെ
അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമുക്ക് ഒത്തു വരണ്ടേ? ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ഞാൻ ബ്രോക്കറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്.
അച്ഛൻ എന്നാലേ
എടാ, ഒന്നോർത്താ പെണ്ണ് കെട്ടാതിരിക്കണം നല്ലത്.
എന്താണ്?
പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ പിന്നെ പ്രാരബ്ധ ഉത്തരവാദിത്വം ഭയങ്കര പണിയാണ്. നീ ഉദ്ദേശിച്ചവരൊന്നുമല്ല.
എനിക്ക് പെണ്ണ് കെട്ടണം.
ഞാനൊരു കാര്യം ചോദിച്ചു നിൻ്റെ അടുത്ത് കാര്യമായിട്ട്, നീ എപ്പോഴും പെണ്ണ് കെട്ടണം പെണ്ണ് കെട്ടണം നിനക്ക് ഈ ചിന്ത മാത്രമേ ഉള്ളൂ. ഏ
ആ പിന്നെ അല്ലാണ്ട്
ശരിക്കും നീ നീ എന്തിനാ പെണ്ണ് കെട്ടണേ?
എന്ത് എന്ത് അച്ഛനെന്തിനാ പെണ്ണ് കെട്ടിയേ?
അല്ലെന്ന്, അത് അത് ശരി, അത് നീ ചോദിച്ച എന്നോട് ചോദിച്ച ഉത്തരം ന്യായമാണ്.
എന്നാലും നിനക്ക് നിൻ്റേതായ, നീ പെണ്ണ് കെട്ടണം പെണ്ണ് കെട്ടണം, നീ എന്തിനാണ് പെണ്ണ് കെട്ടണത്? എന്തിനാണ്? എന്താവശ്യം? എന്ത് കാര്യത്തിനാണ്?
എന്തിട്ട് കാര്യം? എല്ലാവരും പെണ്ണിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ.
എന്നാലും അങ്ങനെയല്ലല്ലോ. അതായത് നിനക്ക് വയസ്സാം കാലത്ത് നോക്കാൻ പിള്ളേർ ഉണ്ടെങ്കിൽ വയസ്സാം കാലത്ത് നമ്മൾ നോക്കും, അതിന് വേണ്ടി അങ്ങനെ വിചാരിച്ച് പെണ്ണ് കെട്ടണവരുണ്ട്. പിന്നെ നിനക്ക് ഇണയും തുണയും കൂടെ കൂടെ ഒരു ജീവിതസഖി എന്നും ഒരു തുണയായിട്ട് നിഴലായിട്ട് ഒരു പെണ്ണ്, അങ്ങനെ വിചാരിച്ച് കല്യാണിക്കണവരുണ്ട്. പിന്നെ പാരമ്പര്യം നിലനിൽക്കാൻ വേണ്ടി മക്കളായിട്ട് നമ്മൾ മനസ്സിലായില്ലേ, നമുക്ക് സ്വത്തുണ്ടെങ്കിൽ അത് അങ്ങനെ കല്യാണം ആൾക്കാരുണ്ട്. അനന്തരാവകാശി കരക്കാർക്ക് സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ കല്യാണിക്കണവരുണ്ട്. പിന്നെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷം അതിനുവേണ്ടി, അതായത് മക്കൾ ഭാര്യയൊക്കെ ആയിട്ട് അങ്ങനെ കളിചിരി തമാശകൾ. കുടുംബം എന്ന് വെച്ചാൽ അർത്ഥം എന്താ അറിയാം നിനക്ക്?
എന്നിട്ടാ
കൂടുമ്പോൾ ഇമ്പമുള്ളത് അതാണ്.
ഞാൻ കുടുംബകലഹം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇമ്പമാണ്.
കുടുംബകലഹം ഉണ്ടാകാതെ നോക്കണം.
എന്നിട്ട് ഇവിടെ അച്ഛനും അമ്മയും എപ്പോഴും അടിയായിരുന്നു. ഇച്ചിരി കുറേ നാളായിട്ട് ഇപ്പോൾ ഞാൻ നടുക്കേറി പിടിച്ച് ബഹളമുണ്ടാക്കാറ് പെണ്ണുങ്ങളും മിണ്ടണില്ല വീടുകളിലൊക്കെ.
അപ്പോൾ പിന്നെ നീ ഇത് അറിഞ്ഞിട്ടാണ് ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് നീ അപ്പം എന്താണ് നീ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കണത്?
അച്ഛനിപ്പോൾ എന്തൊക്കെ പറഞ്ഞേ, എന്തെല്ലാം ഞാനൊക്കെ മറന്നുപോയി മറന്നുപോയി.
അപ്പം ഞാൻ ഓരോന്ന് പറയാം. അപ്പം ഞാൻ ഇത്രയും കാലം പറഞ്ഞില്ലേ. പിന്നെ ചിലർക്ക് ഈ പറഞ്ഞാൽ വയസ്സാകുമ്പോൾ നോക്കാൻ ആൾ വേണം. പിന്നെ ചിലർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒരു ഒരു രസം കല്യാണം കഴിച്ച് ജീവിക്കുക, അങ്ങനെ അങ്ങനെ ഉണ്ട് ഒരു ഒരു ഇക്കിളി അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പിന്നെ ചിലർക്ക് എപ്പോഴും ഒരു പെണ്ണ് വേണം കൂടെ, അപ്പോൾ അങ്ങനെ കൊഞ്ചിക്കുഴയാൻ അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ചിലർക്ക് ഒരു അഡ്രസ്സ് കിട്ടണം.
അഡ്രസ്സിൻ്റെ പോസ്റ്റ് ഓഫീസിലെ അഡ്രസ്സാണ്.
അത് മോതിരത്തിന് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഡ്രസ്സ്. സ്വന്തമായിട്ടൊരു വ്യക്തിത്വം, ഒരു കുടുംബജീവിതം, ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഇവർ പെൺകുട്ടിയുടെ കാര്യം എടുത്ത് നോക്കിയേ.
ഏത് പെൺകുട്ടിയുടെ കാര്യം?
ഏതോ തലക്കടിച്ച് പരത്തും. ഏത് പെൺകുട്ടിയുടെ, എല്ലാ പെൺകുട്ടികളും ഒരു പെൺകുട്ടിയുടെ കാര്യം എടുത്ത് നോക്കിയേ, ആ പറഞ്ഞൊക്കെ തോക്കിയേറി വിടുകയില്ല. ഒരു പെൺകുട്ടി ഈ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാതെ നിൽക്കുകയാണെങ്കിൽ, കുറേ കാലം നിൽക്കുകയാണെങ്കിൽ, മൂത്ത് കരച്ച് നിൽക്കുകയാണെങ്കിൽ അവൾക്കൊരു അഡ്രസ്സില്ല, അവൾക്കൊരു വ്യക്തിത്വമില്ല.
ആ അതന്നെ ഞാൻ പറഞ്ഞ എന്നെ കല്യാണം ആയിപ്പോണോന്ന്.
അപ്പം നിൻ്റെ ഉദ്ദേശം അതാണ്.
വ്യക്തിത്വം വ്യക്തിത്വം ഒരു കുഴപ്പം എനിക്ക് വേണ്ട.
പിന്നെ എന്തിനടാ അത് അത് നീ അത് അത് എന്തിനാണ് നീ കല്യാണം കഴിക്കാൻ പോണത്?
അച്ഛനോട് ഞാൻ പറഞ്ഞ എന്തിനാ
അറിഞ്ഞിരിക്കേണ്ടത്, എന്നാലതനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ.
എന്നിട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അച്ഛൻ നീങ്ങി നീങ്ങി ഇപ്പോൾ എവിടം വരെ നീങ്ങി. എനിക്കിത്ര പത്ത് മുപ്പത് സ്ഥലത്ത് പോയി ചായ കുടിച്ച് നാണം കെട്ട് ഒരു പെണ്ണെന്നെ വേണ്ട.
അത് ഞാൻ നീങ്ങിയതിൻ്റെ കുഴപ്പമാണ്. നിന്നെ പെണ്ണുങ്ങൾ വേണ്ടാതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
എന്നിട്ട് പിന്നെ എന്നെ എന്ത് ഉദ്ദേശിച്ച കല്യാണം നോക്കണ എന്തിനാ? കല്യാണം നട നടക്കണില്ല, പിന്നെ ഇത് ചോദിക്കണ എന്തിനാ?
അല്ല, അറിഞ്ഞിരിക്കണം നല്ലതാണ്. അപ്പോൾ എനിക്ക് നല്ല ഏജൻസികളൊക്കെ കല്യാണ ബ്രോ ഈ ഏജൻസികളുണ്ട്.
പിന്നെ ഏജൻസി.
അപ്പോൾ അവരുടെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയല്ല, പണ്ടത്തായിരുന്നല്ല, കമ്പ്യൂട്ടർ ഏജൻസികളാണ്.
ഇങ്ങനെ കമ്പ്യൂട്ടർ തന്നെ കല്യാണം കഴിക്കണേ.
എടാ ഞാൻ പറഞ്ഞേ, അപ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കിയിട്ട് നമുക്ക് പറ്റിയ പെണ്ണുങ്ങളെ ഒപ്പിച്ചിടും. അപ്പോൾ ബന്ധം നന്നായിരിക്കും.
ഇത് ഉള്ള പെണ്ണൊക്കെ ഇനി പിന്നെ അവിടെ അവർ കൊണ്ട് ഒപ്പിച്ച് ഒപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു കുഴപ്പം.
പറ നീ ഇപ്പോൾ അപ്പം നീ എന്തിനാ കല്യാണം കഴിക്കണേ? അത് അറി അത് അറിഞ്ഞിരിക്കണത് നല്ലതാണ്. നീ തന്നെ അറിഞ്ഞിരിക്കണത് നല്ലതാണ്.
ഞാൻ എന്നിട്ട് എന്തൊക്കെയാണ് ഞാൻ ചോദിച്ചത്, ഞാൻ മറന്നുപോയി.
എന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ചോദിക്കാം. ഏ
ആ എന്നാ ചോദിക്കും.
നീ കല്യാണം കഴിക്കണത് വയസ്സാം കാലത്ത് മക്കളുണ്ടായിട്ട് അവർ നോക്കാൻ വേണ്ടിയിട്ടാണോ? ആണോ?
അല്ല അല്ല അല്ല.
അല്ലേ? ആ ശരി. നിനക്ക് ഒരു ജീവിതസഖി വേണമെന്ന് വിചാരിച്ചിട്ടാണോ?
അല്ല.
ഏ അപ്പോൾ എന്നാൽ പിന്നെ നിൻ്റെ അമ്മക്ക്, നമ്മുടെ അമ്മക്ക് വയസ്സായി ഇപ്പോൾ അസുഖങ്ങളാണല്ലോ, അപ്പോൾ അമ്മക്ക് ഒരു കൈ സഹായത്തിനൊരു പെണ്ണ് വേണം, അതിന് വേണ്ടിയിട്ടാണോ?
അല്ല.
നിനക്ക് കഞ്ഞിയും കറി വെച്ച് തരാൻ വേണ്ടിയിട്ടൊരു പെണ്ണ് വേണം, അതിന് വേണ്ടിയിട്ടാണോ?
അല്ല.
അല്ലേ? പിന്നെന്തിനാണ് നിനക്ക് നിനക്ക് നിൻ്റെ ഒരു കുടുംബമായിട്ട് ജീവിക്കണം, അപ്പോൾ അങ്ങനെ ആൾക്കാരുടെ ഇടയിൽ അത് നിനക്കൊരു വിലയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണോ?
എനിക്ക് ഒരു വില വേണ്ട കുഴപ്പമുണ്ട്.
അപ്പോൾ അതുമല്ല. പിന്നെ ഒരു പെണ്ണെപ്പോഴും വേണം, തുണ ഇണ, കെട്ടിപ്പിടിക്കാനും സന്തോഷിക്കാനും അങ്ങ് ശൃംഗരിക്കാനും, അങ്ങനെ അതിന് വേണ്ടിയിട്ടാണോ?
അത് അതിൻ്റെ പൂജ കഴിഞ്ഞ് അത് ആ വാസന്തിയുടെ കൂടെ തന്നെ എത്ര ആൾ അത് പോട്ടെ.
അങ്ങനെ കഴിഞ്ഞ് ആ എന്നാൽ ശരി, അടുത്തത് അതൊക്കെ ഇത് പുറത്ത് പറയല്ല കേട്ടോ.
പുറത്തേ എല്ലാവർക്കും അറിയാച്ചാ കോപ്പ്. എനിക്ക് പെണ്ണ് കെട്ടിയില്ലെങ്കിൽ എനിക്ക് വേണേ അതാണ് എനിക്ക് പെണ്ണ് കിട്ടാത്തത്.
അതാ ഞാൻ പറഞ്ഞ നേരത്തെ തുടങ്ങി.
അതിനിപ്പോൾ കാശുണ്ടല്ലോ. പിന്നെ നൂറും അമ്പതും പെണ്ണ് കെട്ടുന്ന ആൾക്കാരുണ്ട്. ഇനി ഇവിടെ ആ ഇക്കല്ലേ മുസ്ലിം, അയാൾ നാലാമത്തെ പെണ്ണ് കെട്ടാൻ പോണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അത് ആണുങ്ങൾ നീ പറഞ്ഞു അത് എന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഉദ്ദേശങ്ങളുണ്ടെന്ന് അതുപോലെ ഞാൻ ചോദിക്കുകയാണ്.
പിന്നെ ഞാനാണല്ലേ. എൻ്റെ ഒരു ഉദ്ദേശം ഇപ്പം എത്ര ഉദ്ദേശം ചോദിച്ചു?
എത്ര ഉദ്ദേശം നീ നീ എന്ത് പറഞ്ഞാലും ഇല്ല അങ്ങനെയല്ലെന്നല്ല പറഞ്ഞേ. ആ അപ്പോൾ വയസ്സാം കാലത്ത് വയസ്സാം കാലത്ത് നോക്കാനല്ല.
അച്ഛന് ടി വി ഉണ്ടെന്ന് എൻ്റെ ടെലിവിഷനുണ്ട്, ടെലിവിഷൻ ആ ടി വി ക്ഷയരോഗം ഉണ്ടെന്നറിയാം.
ടെലിവിഷനാ നീ വേണ്ടിരുന്നേ, അത് കഫക്കെട്ട. അതെ, ഇപ്പോൾ വയസ്സാം കാലത്ത് നോക്കാനല്ല, നിൻ്റെ അമ്മക്കൊരു ഇണ ഒരു ഒരു കൈ സഹായത്തിനല്ല, പിന്നെ നിനക്ക് വയസ്സാകുമ്പോൾ നാഴി വെള്ളം തിളപ്പിച്ച് തരാനല്ല. പിന്നെ എന്തിനാണ്? പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഒരു ഒരു വ്യക്തിത്വം ഉണ്ടാവും കുടുംബജീവിതം നയിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണോ?
അതിന് വേണ്ടിയല്ല,
പിന്നെ ഒരു ഒരു പെണ്ണ്, സുന്ദരിയായൊരു പെണ്ണ് വേണം, അപ്പോൾ അതൊരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയല്ല.
പിന്നെ എന്ത് നീ എന്താ ആളെ കളിയാക്കണേ? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് ഇതൊന്നിനു വേണ്ടിയല്ല നീ കല്യാണം കഴിക്കണേ. പിന്നെ നീ എന്തിനാ ഇത്, ഇവനെന്തിനാ നീ കല്യാണം കഴിക്കണേ?
അത് ഞാൻ ഞാൻ പറയട്ടെ എന്തിനാ
ആ പറ പറ, ഇത്രയും ഇവനെന്തിനാ കല്യാണം കഴിക്കണേ?
ഞാൻ അച്ചോ ഞാൻ ഈ പുറമില്ലേ, ആ ഇവിടെ ഈ ഇപ്പുറം പുറമില്ലേ ബാക്ക്,
പൊറോ? ആ
അവിടെ കയ്യെത്തണില്ല.
കൈ
അങ്ങനെ അച്ഛ അവിടെ കുളിക്കുമ്പോഴേ നിറച്ച് ചേറ് അഴുക്കിരിക്കുകയാണ്, കയ്യെത്തണില്ല. അവിടെ ഒന്ന് പുറമൊക്കെ ഒന്ന് ഉരച്ച് കഴുകാനായിട്ട് അപ്പോൾ ഒരു പെണ്ണ് വേണം.
ഏ
അല്ലാണ്ട് ഞാൻ ഞാൻ കുളിക്കാനൊക്കെ പോകുമ്പോൾ തെങ്ങുമ്മില്ലേ, തെങ്ങുമ്മ പുറം ഉരയ്ക്കണ അഴുക്ക് കളയണം. ഈ ഇവിടെ കയ്യെത്തുള്ളുന്നു ഈ ഇത്രയും ഭാഗം ഇവിടെ ഇവിടെ അവിടെ കയ്യെത്തടുത്തടുത്ത് അഴുക്ക് കെട്ടിയിരിക്കുന്നു. കുളിക്കുമ്പോൾ അവിടെ കൈ എത്തണുള്ള അഴുക്ക് കളയാനായിട്ട്. അപ്പോൾ അവിടെ തേച്ചുരച്ച് കുളി ഒരു പെണ്ണ് എപ്പോഴും വേണം കുളിക്കാനായിട്ട് പിള്ളേർ എല്ലാ ദിവസവും. അതാണ്.
അയ്യേ, അതിനാണ് നിലയക്കണേ.
ഞാനാണ് എൻ്റെ വാക്യം പറയേണ്ടത്, ഞാൻ ചൂട് പറഞ്ഞിട്ടുള്ളൂ.
അയ്യേ, നാണവിടെ നിൽക്കാൻ പറയാൻ അതിനുണ്ട് നിലയക്കണേ.
അതിന്
അപ്പോൾ പിന്നെ വന്നു നോക്കിയാലും പോരടാ.
പറഞ്ഞാലല്ലോ, ഓ എന്ത് പറഞ്ഞാലും മഞ്ഞ ബുദ്ധിനെ വീട്ടിൽ വെച്ചിട്ടും പിന്നെ പുറത്ത് ചെളി ഉരച്ച് കളയാൻ അതിൻ്റേതായ ബോധം വേണം.
അല്ല, അത് വേണം.
അതാണ് പറഞ്ഞത്.
എന്നാൽ പിന്നെ നീ ഒരു അങ്ങനെ പെണ്ണ് നമുക്ക് കണ്ടെത്താട്ടാ. അത് ഈ ക്ലീനിങ് പെണ്ണുങ്ങളുണ്ടാവും.
എന്നിട്ട്
എടി, ആ ആശുപത്രിയിലൊക്കെ ക്ലീൻ ചെയ്യുന്ന പെണ്ണുങ്ങളില്ലേ, അവർക്ക് കൃത്യമായിട്ട് അഴുക്ക് ഇങ്ങനെ കറക്റ്റ് കളയാനാ ഫിനോയിലൊക്കെ ഒഴിച്ച്.
എന്നാലും മതി, എന്നാലും മതി.
എന്നാൽ പിന്നെ ഒരു പൈൻറ്റ് പിടിച്ചിട്ടുണ്ടോ?
എന്നാ വണ്ടി ഓടിക്കണ്ട. ശരി എന്നാ.
ഓ, ഇത് എന്തൊരു ജന്മോടത്.